Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
Manjuthullikal എന്ന സംഗീത പരിപാടിയിലേക്ക് Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രൈസ്തവ ഗാനരംഗത്തെ പഴയ ഗാനരചയിതാക്കളെയും ഗാനങ്ങളെയും പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാം അനസ്യൂതം തുടരുന്നു. ഇത് അനേകർക്ക് ആശ്വാസവും അറിവും പകർന്നു നൽകുന്നതാണ്. ഇന്ന് നമുക്ക് ചില ഗാനങ്ങളിലൂടെ സഞ്ചരിക്കാം.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കമ്പങ്കോട് ഓൾ സെയിൻറ്റ്സ് മാർത്തോമ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട സുനിൽ എം ജോണച്ചനാണ്. അച്ഛനെ ഈ മഞ്ഞുതുള്ളികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും എന്ന് തുടങ്ങുന്ന പി ഡി ജോൺ സാറിൻ്റെ ഗാനം,
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ.
ഈ ഗാനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തെ പറ്റി അച്ഛൻ പറയുന്നു.
P D John sir communist പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യങ്ങൾ എഴുതുകയും ഗാനങ്ങൾ എഴുതുകയും ചെയ്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളരെ ആകൃഷ്ടനായി പ്രവർത്തിച്ച ഒരാളാണ്. ചങ്ങനാശ്ശേരിക്കടുത്ത് കങ്ങഴയാണ് പി ഡി ജോൺ സാറിൻ്റെ സ്ഥലം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം കർത്താവിനായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കേരളത്തിലും സിലോണിലുമൊക്കെ ആയിട്ട് പതിനാല് വർഷം അദ്ദേഹം കർത്താവിൻ്റെ വേല നിർവഹിച്ചു. തോട്ടുങ്കൽ അച്ഛൻ്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന്റെ ഫലമായിട്ട് രണ്ടു വർഷം കൊമ്പാടിയിൽ പോയി അദ്ദേഹം ബൈബിൾ പഠനം നടത്തി. തുടർന്ന് മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിലെ ഒരു സുവിശേഷകനായി പ്രവർത്തിച്ചു. സംഗീതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വൈദഗ്ധ്യവും പാഠവും ഒക്കെ മനസ്സിലാക്കിയ എം എം തോമസ് അച്ഛൻ യുവജന സഖ്യത്തിൽ പാട്ട് പഠിപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചു. ആ കാലത്ത് ഈ മാർത്തോമാ യുവജന സഖ്യത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന അലക്സാണ്ടർ തിരുമേനി അദ്ദേഹത്തെ മ്യൂസിക് അസിസ്റ്റൻ്റായിട്ട് നിയമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഗാനങ്ങൾ എഴുതി തുടങ്ങിയത്. അതിന് മുമ്പ് അദ്ദേഹം പല ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പാട്ടെഴുതിയ പി ഡി ജോൺ സാറിൻ്റെ മനസ്സിൽ തോന്നി, യേശു കർത്താവിന് വേണ്ടി എന്തുകൊണ്ട് എനിക്ക് പാട്ടെഴുതിക്കൂടാ? അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗാനം പുറത്തു വരുന്നത്, മാപാവി എന്നെ തേടി വന്നൊരു മാമാനു സുതൻ യേശുവേ എന്ന് പറയുന്ന മനോഹരമായ ഗാനം.
മാമൻ സുധന
മാരാമൺ കൺവെൻഷനിൽ അദ്ദേഹത്തിൻ്റെ ധാരാളം മനോഹരമായ ധാരാളം ഗാനങ്ങൾ വന്നിട്ടുണ്ട്. നൂറിലധികം ഗാനങ്ങൾ മാരാമൺ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വന്നിട്ടുണ്ട്. അതിലെ എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള പാട്ടുകളുണ്ട്. പരമഗുരുവരനാം യേശുവേ എന്ന് പറയുന്ന സുന്ദരമായ ഗാനം, വാഴ്ത്തിയിടുമേ വാഴ്ത്തിയിടുമേ ഇമ്മാനുവേലെ എന്ന് പറയുന്ന മനോഹരമായ ഗാനം.
യേശു.
കാത്തുക തേകനായി നിൻവര ഓർത്തു ഞാൻ നാളത്ര നീക്കി എന്നെ യേശുദേവ എന്ന് പറയുന്ന മനോഹരമായ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് മാരാമൺ മിഷൻ്റെ ഒരു കമ്മിറ്റി, പാട്ട് തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റി വിടുമ്പോൾ ഒരു നല്ല പ്രാർത്ഥനാ ഗാനം പോലും അതിലില്ലാതെ വന്നപ്പോൾ അന്നത്തെ മെത്രാപ്പൊലീത്ത തിരുമേനി ചോദിച്ചു, പുതിയതൊന്നും നിങ്ങൾക്കാർക്കും കിട്ടിയില്ലേ എന്ന് ചോദിച്ചത് അദ്ദേഹത്തിന് പ്രേരകമായി. അദ്ദേഹത്തിൻ്റെ മനസ്സിലതൊരു വലിയ ചിന്തയായിട്ട് ഭവിച്ചതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ പോയിരുന്ന് ആലോചിച്ച് വളരെ സുന്ദരമായ അദ്ദേഹത്തിൻ്റെ വരികൾ, അദ്ദേഹത്തിൻ്റെ ദൈവം ഹൃദയത്തിൽ കൊടുത്ത വരികളാണ് പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനെ എന്ന് പറയുന്ന സുന്ദരമായ ഗാനം. അദ്ദേഹം എഴുതിയ ഏറെ മനോഹരമായ പ്രത്യാശയുടെ ഗാനമാണ് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ ഗാനം, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും.
ഭാഗ്യനാട്ടിൽ ഇതിനകത്ത് പറയുന്ന വരി വരികൾ ലോകത്തിൻ്റെ ഇമ്പങ്ങളെല്ലാം മായയാണെന്നും അതെല്ലാം വിട്ട് സ്വർഗ സ്വർഗരാജ്യത്തിലേക്ക് അല്ലെ ഭാഗ്യരാജ്യത്തിലേക്ക് പോകുന്നതായിട്ടുള്ള ഒരു പ്രത്യാശയുടെ അനുഭവമാണ് വിവരിക്കുന്നത്.
നിശ്ചയമായിട്ടും എല്ലാ മനുഷ്യരും ഈ ലോകത്തിൽ എന്നേക്കും ജീവിക്കാമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ ലോകത്തിൻ്റെ എല്ലാ ഇമ്പങ്ങളും മായകളും മോഹങ്ങളും എല്ലാം വിട്ട് നമ്മളൊരു നാൾ ഇവിടുന്ന് മടങ്ങിപ്പോകേണ്ടവരാണ്. ഇത് ആത്യന്തികമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ അടുത്ത ചരണത്തിൽ പി ഡി ജോൺ സാർ വളരെ സുന്ദരമായി പറയുന്നു, സ്വർഗ ഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളം ആനന്ദിക്കുന്നേ, തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷ രാജ്യത്തിൽ ഞാൻ ചേർന്നിടുന്നൊക്കെയുള്ള അർത്ഥ ഗാംഭീര്യത്തോടെ ആ പാട്ട് പുറത്തു വരാനായിട്ടുള്ള കാരണം. ഇത് അനേക ആളുകൾക്ക് പ്രത്യാശ നൽകുന്ന ഗാനമാണ്, അനേക ആളുകളെ ദൈവത്തോട് അടുപ്പിക്കുന്ന ഗാനമാണ്, അനേക ആളുകൾക്ക് ആശ്വാസം നൽകുന്ന, പ്രത്യാശ നൽകുന്ന സുന്ദരമായ ഗാനം.
ഈ മനോഹരമായ ഗാനം നമുക്ക് ശ്രവിക്കാം.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. മായ ഇമ്പം വിടുന്നേ എൻ്റെ ലോകസുഖങ്ങളെല്ലാം, മായ ഇമ്പം വിടുന്നേ എൻ്റെ ലോകസുഖങ്ങളെല്ലാം. നായകനാം എൻ്റെ മന്നനെ ഓർത്തു ഞാൻ തൻ തിരുനാമത്തിനാ. നായകനാം എൻ്റെ മന്നനെ ഓർത്തു ഞാൻ തൻ തിരുനാമത്തിനാ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ. സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടോ തു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടോ തു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട്, ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർവോടാണ് നീടുമേ. നേരായ പാതയിൽ സേവനം ചെയ്തു തൻ മാർവോടണഞ്ഞിടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
വളരെ അതിമനോഹരമായ ഒരു ഗാനമാണ് ഉന്നതനാം യേശുവിൽ ആശ്രയം വെച്ചിടുകിൽ എന്ന് തുടങ്ങുന്ന ഗാനം. ജീവിതത്തിൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും വാതിലുകൾ അടയുകയും അത് കർത്താവിലേക്ക് ആശ്രയം വയ്ക്കുകയും വീണ്ടും ആശ്രയം വെച്ച കർത്താവ് വാതിലുകൾ തുറന്ന് നമ്മെ സ്വീകരിക്കുന്നതായിട്ട് ആ ഗാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.
ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ, ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ, ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി.
ഈ ഗാനം എഴുതിയത് ആരാണ്? അതിൻ്റെ പശ്ചാത്തലം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
മേഴ്സി ജോണിൻ്റെ മനോഹരമായൊരു ഗാനമാണ് ഉന്നതനാം യേശുവിൽ ആശ്രയം വെച്ചുള്ളൂ. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. കോട്ടയം സി എം എസ് കോളേജിൽ B S C home science പഠിക്കുന്ന കാലഘട്ടം മേഴ്സി ജോണിൻ്റെ നേതൃത്വത്തിലൊരു പ്രെയർ ഗ്രൂപ്പ് കോളേജിലുണ്ടായിരുന്നു. ഏകദേശം തൊണ്ണൂറ് വിദ്യാർത്ഥികൾ ഈ ഒരു പ്രെയർ ഗ്രൂപ്പിൽ അവർ സ്ഥിരമായിട്ട് കൂടി വരികയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം ആ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു, ഇനി മേലാൽ ഇവിടെ ഈ പ്രാർത്ഥന നടത്താനായിട്ട് അനുവാദമില്ല, അതുകൊണ്ട് ഇന്നത് നിർത്തിക്കൊള്ളണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ മേഴ്സി ജോൺ വീട്ടിൽ പോയി വളരെ ദുഃഖത്തോടെ ദൈവത്തോട് സങ്കടത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മനസ്സിൽ ദൈവം ഒരു ആശയം കൊടുത്തു. നീ എന്നിൽ ആശ്രയം വെച്ചാൽ ഉയരങ്ങളിൽ നിനക്കാട്ട് വാതിൽ തുറക്കും, ചതഞ്ഞ ഓട ഒടിക്കാത്ത പുകയുന്ന തിരി കെടുത്താത്ത ദൈവം നിനക്കായി വാതിൽ തുറക്കും. അവരെ പിറ്റേ ദിവസം കോളേജ് പ്രിൻസിപ്പലിൻ്റെ ഭാര്യ അവരുടെ വീട്ടിൽ വന്നു. അവരുടെ വീട്ടിൽ വന്ന സമയത്ത് മേഴ്സി ജോണ് സങ്കടത്തോടെ ഈ കാര്യം പറഞ്ഞ് ഇങ്ങനെ പ്രിൻസിപ്പൽ പറഞ്ഞു, ഇവിടെ പ്രാർത്ഥന ഇനി നടത്താനായിട്ട് പറ്റത്തില്ല, അത് നിർത്തിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞു. അത് വളരെ സങ്കടത്തോടെ ഈ കാര്യങ്ങളെല്ലാം വിവരിച്ചപ്പോൾ പ്രിൻസിപ്പലിൻ്റെ ഭാര്യ മേഴ്സി ജോണിനോട് പറഞ്ഞു, അതിന് കുഴപ്പമില്ല, അതിനെല്ലാം അവരെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ പ്രാർത്ഥന തുടരാം എന്ന് അവരോട് പറയുകയുണ്ടായി. അപ്പോൾ അവരെ തലേ രാത്രിയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പം അവരുടെ ഉള്ളിൽ തോന്നിയ വരികൾ, ദൈവം കൊടുത്ത വരികൾ, നീ എന്നിൽ ആശ്രയിച്ചാൽ ഉയരങ്ങളിൽ നിനക്കായി വാതിൽ തുറക്കും. കോളേജ് പ്രിൻസിപ്പലാ പറഞ്ഞ ഇനി ഇവിടെ പ്രാർത്ഥന നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ദൈവത്തിൽ അവർ ആശ്രയം വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അന്വർത്ഥമായി. ആ വരികൾക്ക് സാംസൺ കോട്ടൂർ ഈണം കൊടുത്തപ്പം പുറത്തു വന്ന മനോഹരമായൊരു ഗാനമാണ് ഉന്നതനാം യേശുവിൽ ആശ്രയം വെച്ചിടുക എന്നത്.
നമുക്ക് ഓരോ മേഖലകളിലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും ജീവിതത്തിലെ അർത്ഥവത്തായി തീരുന്നത്.
നിശ്ചയമായിട്ടും.
അപ്പോൾ ആ ഒരു ഗാനം നമുക്ക് ഇതിലൂടെ ശ്രവിക്കാം.
ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ, ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ, ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി. ജീവന്റെ മാർഗം ഓതിത്തന്നു യേശു, ജീവിത പാത തുറന്നു തന്നു. ജീവന്റെ മാർഗം ഓതിത്തന്നു യേശു, ജീവിത പാത തുറന്നു തന്നു. ജ്യോതിയായവൻ അവനല്ലയോ, ജാഗരിക്കാം അവനെ നിത്യവും. ജ്യോതിയായവൻ അവനല്ലയോ, ജാഗരിക്കാം അവനെ നിത്യവും. ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി. അടഞ്ഞ വാതിൽ തുറക്കും നിനക്കായി സ്വർഗീയ വേലകൾ ചെയ്തു തീർക്കാൻ. അടഞ്ഞ വാതിൽ തുറക്കും നിനക്കായി സ്വർഗീയ വേലകൾ ചെയ്തു തീർക്കാൻ. ചതഞ്ഞ ഓടയൊടിക്കുകില്ല, പുകയുന്ന തിരിയവൻ കെടുത്തുകില്ല. ചതഞ്ഞ ഓടയൊടിക്കുകില്ല, പുകയുന്ന തിരിയവൻ കെടുത്തുകില്ല. ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നിനക്കായി.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ഇന്ന് നാം ശ്രവിച്ച ഗാനങ്ങളിലൂടെ ദൈവം നമുക്ക് എല്ലാവർക്കും ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തുടർന്നും ഞങ്ങളെ എഴുതി അറിയിക്കുക. നല്ല കുറേ ഗാനങ്ങളുമായി വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടു ഞാനേശുവെ വാഴ്ത്തിയിടുമേ.